ക്ലാസ് കഴിയാത്തത് കൊണ്ട് തന്നെ ഗേറ്റിന് പുറത്ത് അധികം പിള്ളേരൊന്നുമില്ല. പിന്നെ കാറിൻ്റെ മറവിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവരെ മറ്റാരും കാണുന്നുണ്ടായിരുന്നില്ല. അത് അവരിൽ ഒരാശ്വാസം നിറച്ചു. വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കോ ഡ്രൈവിംഗ് സീറ്റിലെ ഡോർ തുറന്ന് അകത്തേക്കിരുത്തി. ശേഷം മറുവശത്തേക്ക് വന്ന് ഡ്രൈവിംഗ് സീറ്റിലെ ഡോർ തുറന്ന് അവനും അകത്തേക്ക് കയറിയിരുന്നു. പോകാം. അവൻ ചോദിച്ചതും അവൾ ഒന്ന് തലയാട്ടി. അപ്പോഴേക്കും അവനൊരു പുഞ്ചിരിയോടെ കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തിരുന്നു. ഇതെന്താ ഈ വഴിക്ക് പോകുന്നത്? വൈകിട്ട് ബീച്ചിൽ പോകാമെന്നല്ലേ പറഞ്ഞിരുന്നത്? തൻ്റെ വീട്ടിലേക്കുള്ള വളവ് തിരിയുന്നത് കണ്ട് ചന്തു പീറ്ററിനോടായി ചോദിച്ചു. എന്ന് തന്നെയാ കരുതിയത്. അതിനായിട്ടാ നേരത്തെ ഇറങ്ങിയതും. പക്ഷേ നിന്റെ ഈ അവസ്ഥയിൽ ഇനി ബീച്ചിലേക്ക് പോകണ്ട. നമുക്ക് മറ്റൊരു ദിവസം പോകാം. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. അപ്പോൾ ഇന്ന് എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയാമെന്ന് പറഞ്ഞതോ? അവൾ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ പെണ്ണേ, അതിനൊക്കെ ഇനിയും സമയമില്ലേ? എന്തായാലും നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാം കേൾക്കാനുള്ള മൂഡ് നിനക്കുണ്ടാകില്ല. അതുകൊണ്ട് ഇതൊക്കെ കഴിഞ്ഞ് നീയൊന്ന് ഫ്രീ ആകട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. അവൻ പറഞ്ഞത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ശേഷം സീറ്റിൻ്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു. അതും നോക്കിക്കൊണ്ട് അവനൊരു പുഞ്ചിരിയോടെ ഡ്രൈവ് ചെയ്തു. ഈവനിങ് അമർ ഭദ്രയെയും കൂട്ടി പുറത്തൊക്കെ കറങ്ങാൻ പോയി. അവിടെയുള്ള പല പുരാതനമായ സ്ഥലങ്ങളും അവൻ അവൾക്ക് കാണിച്ചു കൊടുത്തു. അവയെല്ലാം അവൾക്ക് അത്ഭുതം നിറയ്ക്കുന്നവയായിരുന്നു. അതിൽ ഒന്നായിരുന്നു പ്രസിദ്ധമായ ഹവാമഹൽ. അമർ പാലസിൻ്റെ മുക്കും മൂലയും വരെ വ്യക്തമായ രീതിയിൽ തന്നെ ഭദ്രയ്ക്ക് പറഞ്ഞു കൊടുത്തു. അവൾ അതെല്ലാം അത്ഭുതത്തോടെയും ആകാംക്ഷയോടെയും നോക്കിക്കണ്ടു. കുറച്ച് സമയം അവിടെ ചിലവഴിച്ച ശേഷം അവർ നേരെ ഒരു ടെക്സ്റ്റൈൽസിലേക്കാണ് പോയത്. അവിടെ നിന്നും എല്ലാവർക്കും ചതുർത്ഥിക്ക് ആവശ്യമായ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് അവർ തിരികെ വീട്ടിലേക്ക് വന്നു. വരുന്ന വഴിക്ക് അവർ പുറത്തുനിന്നും ഭക്ഷണവും കഴിച്ചിരുന്നു. ചന്തുവിൻ്റെ വീടിനരികിലെ വളവിലായി കാർ നിർത്തിയ ശേഷം പീറ്റർ തല തിരിച്ച് അവളെ ഒന്ന് നോക്കി. ഡോറിൽ തല ചായ്ച്ചു വെച്ചുകൊണ്ട് നല്ല സുഖ ഉറക്കത്തിലാണ് കക്ഷി. വയറുവേദന നല്ല രീതിയിൽ തന്നെ ഉണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ചുളിയുന്ന അവളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അവൻ ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഊരി മാറ്റിയ ശേഷം അവളുടെ അരികിലേക്ക് ചാഞ്ഞു. കണ്ണുകൾ പാതിയടച്ച് വായ ഒരൽപ്പം തുറന്നു പിടിച്ചുകൊണ്ടുറങ്ങുന്ന ചന്തുവിനെ അവൻ ഒരു നിമിഷം കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. ഈ ജന്മം എനിക്കൊരു പെണ്ണിൻ്റെ കൂട്ട് വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നവനാ ഞാൻ. ആ എൻ്റെ ജീവിതത്തിൽ ഞാൻ പോലും അറിയാതെ കടന്നു വന്നവളാ നീ. എനിക്കറിയില്ല എൻ്റെ മനസ്സിലേക്ക് നീ എങ്ങനെയാ ഇടിച്ചു കയറിയതെന്ന്. പക്ഷെ ഒന്ന് മാത്രമറിയാം, ഇന്ന് ഈ പീറ്റർ ലോകത്ത് മറ്റെന്തിനേക്കാളും സ്നേഹിക്കുന്നത് നിന്നെയാണ്, നിന്നെ മാത്രം. നീയില്ലാത്ത ജീവിതത്തെക്കുറിച്ച് ഇനി എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല പെണ്ണേ. എന്നെക്കുറിച്ച് എല്ലാം അറിയുമ്പോൾ എന്നെ വിട്ടുപോകുമോടി നീ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മൗനമായി ചോദിച്ചു.
അല്ലെങ്കിൽ തന്നെ അങ്ങനെ പോകാൻ നിന്നെ ഞാൻ അനുവദിച്ചിട്ട് വേണ്ടേ? അവൻ അവളുടെ കവിളിലൂടെ തലോടിക്കൊണ്ട് പതിയെ പറഞ്ഞു. ആ നിമിഷം അവളൊന്ന് ഞരങ്ങി. അവനൊരു പുഞ്ചിരിയോടെ അവളെ നോക്കിയിരുന്നു. കുറച്ച് സമയം കൂടി നീ എനിക്ക് തരണം ചന്തു. വർഷങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന കണക്കുകൾ തീർക്കാൻ എനിക്ക് കുറച്ച് സമയം കൂടി വേണം. എന്റെ കുഞ്ഞിമോളെ നശിപ്പിച്ചു കൊന്നവന്മാരെ കാലപുരിക്ക് അയക്കാതെ എനിക്ക് നിന്റെ കൂടെ സ്വസ്ഥമായിട്ടൊരു ജീവിതം നയിക്കാൻ കഴിയില്ല പെണ്ണെ. അവൻ അവളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്റെ കുഞ്ഞനുഭവിച്ച വേദന എന്തെന്ന് അവന്മാരെ അറിയിച്ചുകൊണ്ട് തന്നെ അവരെ ഓരോരുത്തരെയും എനിക്ക് കത്തിച്ച് ചാമ്പലാക്കണം. അത് പറയുമ്പോൾ അവന്റെ കണ്ണിൽ തന്റെ പെങ്ങളെ ക്രൂരമായി മാനഭംഗപ്പെടുത്തി കൊന്ന ആ നാല് നരാധമന്മാരോടുമുള്ള പക തെളിഞ്ഞു നിന്നു. അമറും ഭദ്രയും ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വളരെ വൈകിയാണ് വീട്ടിലേക്ക് വന്ന് കയറിയത്. ആ, എന്താ കുട്ടികളെ ഇത്രയും താമസിച്ചത്? അവർ അകത്തേക്ക് കയറിയതും ദേവയാനി മുത്തശ്ശി ചോദിച്ചു. ശ്രീകുട്ടി ഇവിടെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ലല്ലോ ദാദി, അതുകൊണ്ട് എല്ലായിടവും നന്നായി ഒന്ന് കാണിക്കാമെന്ന് കരുതി. അവൻ ഭദ്രയെ ഒന്ന് നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. അപ്പോഴേക്കും ഭദ്ര അവരുടെ അരികിലേക്ക് ചെന്നിരുന്നു. ഭക്ഷണം കഴിച്ചോ മോളെ? ആ, കഴിച്ചിട്ടാ വന്നതമ്മേ, രാധിക ചോദിച്ചതിന് ഭദ്ര മറുപടി പറഞ്ഞു. ശേഷം അവർക്കൊക്കെ വാങ്ങിയ വസ്ത്രങ്ങളും മറ്റും അമറും ഭദ്രയും കൂടെ അവരെ ഏൽപ്പിച്ചു. ഓരോരുത്തർക്കും വേണ്ട എല്ലാ വസ്ത്രങ്ങളും അമർ വാങ്ങിച്ചിരുന്നു. ഇതെന്തിനാ ഭയ്യ ഇത്രയും ഡ്രസ്സുകൾ? ഞങ്ങൾ കുറച്ചു മുന്നേ പോയി ഞങ്ങൾക്കുള്ള ഡ്രസ്സൊക്കെ വാങ്ങിയതേ ഉള്ളൂ. തങ്ങളുടെ കയ്യിലേക്ക് വെച്ച് തന്ന വലിയ ഷോപ്പറിലേക്ക് നോക്കിക്കൊണ്ട് സൗപർണിക ചോദിച്ചതും അമർ ഭദ്രയെ ഒന്ന് നോക്കി. അവളുടെ മുഖത്ത് പുഞ്ചിരിയായിരുന്നു. അത് നിങ്ങൾ വാങ്ങിയതല്ലേ? ഇത് ഭയ്യയുടെയും ഭാബിയുടെയും വക സമ്മാനം. അവനത് പറഞ്ഞതും അവരുടെ കണ്ണുകൾ വിടർന്നു. മുഖത്താകെ സന്തോഷം പടർന്നു. അവർ സഹോദരിമാർ പരസ്പരം ഒന്ന് നോക്കി. അമറും ഭദ്രയും ചേർന്ന് അവർക്കുള്ള വസ്ത്രമെടുത്തു കൊടുത്തതായിരുന്നില്ല അവരുടെ മുഖത്തെ ആ സന്തോഷത്തിന് കാരണം. അവരുടെ ഭയ്യ അവരോട് ആർദ്രമായ സ്വരത്തിൽ സംസാരിച്ചത് കൊണ്ടാണ് അവരുടെ മുഖം വിടർന്നത്. സാധാരണ അവനോട് എന്തെങ്കിലും ചോദിച്ചാൽ അവൻ കടുത്ത സ്വരത്തിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പോവുകയാണ് ചെയ്യാറ്. ഇപ്പോൾ ആദ്യമായി അവൻ തങ്ങളോട് സൗമ്യമായി സംസാരിച്ചതും അവർ നന്ദിയോടെ ഭദ്രയെ ഒന്ന് നോക്കി. അവന്റെ ആ സ്വഭാവ മാറ്റത്തിന് കാരണം അവൾ മാത്രമാണെന്ന് അവർക്ക് ആരും പറയാതെ തന്നെ അറിയാമായിരുന്നു. വാ, നമുക്കിതൊക്കെ നോക്കാം. അവരുടെ കണ്ണുകൾ ഈറനായത് കണ്ട് ഭദ്ര അവരോടായി പറഞ്ഞു. അവർ ഒരു പുഞ്ചിരിയോടെ അവളുടെ കൂടെ ഇരുന്നു. അപ്പോഴേക്കും അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അമർ മുറിയിലേക്ക് പോയിരുന്നു. ഭദ്ര ഓരോ വസ്ത്രങ്ങളായി എടുത്ത് വിടർത്തിയിട്ടു. അവളുടേതുൾപ്പെടെ എല്ലാം അമറിന്റെ തന്നെ സെലക്ഷനായിരുന്നു. അവർ ഓരോന്നും സംസാരിച്ചുകൊണ്ട് അതൊക്കെ നോക്കിക്കണ്ടു. അപ്പോഴേക്കും സമയമേറെ കഴിഞ്ഞിരുന്നു. എങ്കിൽ മോള് പോയി കിടന്നുറങ്ങിക്കോ, ഞങ്ങളും എന്തെങ്കിലും കഴിച്ച് കിടക്കട്ടെ. രാത്രി ഏറെ വൈകിയത് കണ്ട് രാധിക ഭദ്രയോടായി പറഞ്ഞു. അതിന് മറുപടിയായി അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ശേഷം അവിടെ നിന്നും എഴുന്നേറ്റ് എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ മുറിയിലേക്ക് നടന്നു. നല്ല ഐശ്വര്യമുള്ള മഹാലക്ഷ്മി പോലെ ഒരു കുട്ടിയെ തന്നെ നമുക്ക് നമ്മുടെ മരുമകളായി കിട്ടി അല്ലേ അരുന്ധതി? അവൾ പോകുന്നതും നോക്കി നിന്ന ദേവയാനി മുത്തശ്ശി ഒരു പുഞ്ചിരിയോടെ അരുന്ധതി മുത്തശ്ശിയോടായി പറഞ്ഞു.
അതെ ദേവി, നമ്മുടെ കുഞ്ഞിന് തെറ്റുപറ്റിയിട്ടില്ല. ഈ സബർമതി പാലസിന് ചേർന്ന മരുമകൾ തന്നെ. ദേവയാനി മുത്തശ്ശി നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. അതേസമയം മറ്റുള്ളവരുടെ മനസ്സിലും അവരുടെ അതേ വാക്കുകൾ തന്നെയായിരുന്നു. സബർമതി പാലസിന് ചേർന്ന മരുമകൾ. ഭദ്ര മുറിയിലേക്ക് കയറിയതും ശൂന്യമായ മുറി കണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. ആ സമയം അമർ ബാൽക്കണിയിൽ നിന്നും ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അവൻ്റെ ഉയർന്നു കേൾക്കുന്ന ശബ്ദം കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മിററിന് മുന്നിലേക്ക് വന്നു നിന്നു. ശേഷം കയ്യിലിരുന്ന ഷോപ്പറുകൾ ടേബിളിൻ്റെ പുറത്തേക്ക് വെച്ചുകൊണ്ട് അവൾ നെറ്റിയിലൊട്ടിച്ചിരുന്ന പൊട്ടെടുത്ത് മാറ്റി. അതിനുശേഷം അവൾ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് ഒന്ന് എത്തി നോക്കി. അവൻ അപ്പോഴും ഫോൺ സംഭാഷണത്തിൽ തന്നെ ആയിരുന്നു. അവൾ ഒന്ന് ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് കബോർഡിൽ നിന്നും മാറി ഉടുക്കാനുള്ള ഡ്രസ്സും എടുത്ത് വാഷ്റൂമിലേക്ക് കയറി. ഫോൺ സംഭാഷണം കഴിഞ്ഞ് അമർ മുറിയിലേക്ക് വന്നതും ടേബിളിൻ്റെ പുറത്ത് വെച്ചിരിക്കുന്ന ഷോപ്പറുകൾ കണ്ട് അവനൊന്ന് നെറ്റി ചുളിച്ചുകൊണ്ട് മുറിയിലാകമാനം നോക്കി. ഇവളിതും കൊണ്ട് ഇവിടെ വെച്ചിട്ട് എവിടെ പോയി? അവൻ മനസ്സിൽ ചോദിച്ചുകൊണ്ട് ഫോൺ ടേബിളിൻ്റെ പുറത്തേക്ക് വെച്ചു. ഇനി അവരുടെ കൂടെ എങ്ങാനും കിടക്കാൻ പോയോ? താൻ മുറിയിലേക്ക് വന്ന് അത്രയും നേരമായിട്ടും അവളെ റൂമിലേക്ക് കാണാത്തതിൻ്റെ എല്ലാ പരിഭവവും അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. പെട്ടെന്നാണ് വാഷ്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടത്. അതിൽ നിന്ന് തന്നെ ഭദ്ര അവിടെയാണെന്ന് അവന് മനസ്സിലായി. അവൻ ഒരു പുഞ്ചിരിയോടെ മിററിൻ്റെ മുന്നിലേക്ക് വന്നു നിന്നു. ട്രിം ചെയ്തു വെച്ചിരിക്കുന്ന തൻ്റെ താടിയിലും മീശയിലും അവൻ പതിയെ ഒന്ന് വിരലോടിച്ചു. അവൻ്റെ ചുണ്ടിൽ ഒരു ഹിന്ദി പ്രണയഗാനത്തിൻ്റെ ഈരടികൾ അലയടിച്ചു കൊണ്ടിരുന്നു. അല്പസമയത്തിനകം വാഷ്റൂമിൻ്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവൻ ഒന്ന് തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം മുന്നിലെ കാഴ്ച കണ്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. കുളി കഴിഞ്ഞ് ഈറൻ മുടിയിൽ ടവൽ കൊണ്ട് ചുറ്റിക്കെട്ടി ഒരു വൈറ്റ് കളർ ക്രോപ്പ് ടോപ്പും പിങ്ക് ലോങ് സ്കർട്ടും ധരിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഭദ്ര. അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞു നിന്നു. അവളുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ പോലും പറ്റാത്ത വിധം വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു അവൾക്ക്. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. കുളിച്ചതിൻ്റെ ഫലമായി നെറ്റിയിലും കഴുത്തിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികൾ കണ്ട് അതൊക്കെ നുണഞ്ഞെടുക്കാൻ അവന് കൊതി തോന്നി. അവൻ്റെ കണ്ണുകൾ അവളുടെ കഴുത്തിൽ നിന്ന് താഴേക്ക് സഞ്ചരിച്ചു. ആ നിമിഷമാണ് അവൾ കൈ ഉയർത്തി മുടിയിൽ കെട്ടിവെച്ചിരുന്ന ടവലഴിച്ച് എടുത്തത്. ക്രോപ്പ് ടോപ്പായിരുന്നതുകൊണ്ട് തന്നെ അവൾ കൈ ഉയർത്തിയതും അവളുടെ വയറും പൊക്കിൾ ചുഴിയുമൊക്കെ അവൻ്റെ മുന്നിൽ അനാവൃതമായി. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അറിയാതെ തന്നെ അവൻ ഉമിനീരിറക്കിപ്പോയി. ഇവൾ സമ്മതിക്കില്ല. ഇങ്ങനെയൊക്കെ മുന്നിൽ വന്ന് നിന്നാൽ എൻ്റെ കൺട്രോൾ പോകുമല്ലോ എൻ്റെ മഹാദേവാ. ഛേ, അങ്ങനെ വല്ലതും സംഭവിച്ചാൽ പ്ലാൻ ചെയ്തതൊന്നും നടക്കില്ല. അവൻ മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് കണ്ണുകൾ മുറുകെ അടച്ചു നിന്നു. ഒരല്പസമയം അങ്ങനെ നിന്ന ശേഷം കണ്ണുകൾ തുറന്നു നോക്കിയതും തന്നെ സംശയത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നവളെയാണ് അവൻ കണ്ടത്. എന്താ കണ്ണേട്ടാ? അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചതും അവൻ്റെ കണ്ണുകൾ അവളെ ഒന്നാകെ ഒന്നൊഴിഞ്ഞു. ശേഷം ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അവളെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ഒന്നുമില്ലടാ, ഞാൻ വെറുതെ. ആ, ഇന്നൊത്തിരി യാത്ര ചെയ്തതല്ലേ, നിന്ന് സമയം കളയാതെ താൻ വന്ന് കിടക്ക്.
എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാനും ഒന്ന് കിടക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവൻ വേഗം കട്ടിലിലേക്ക് കയറി കിടന്നു. ഇതിപ്പോൾ എന്താ കഥ എന്ന മട്ടിൽ അവൾ വായും തുറന്നുകൊണ്ട് അവനെ നോക്കി നിന്നു. ശേഷം കയ്യിലിരുന്ന ടവൽ സ്റ്റാൻഡിലേക്ക് ഇട്ടുകൊണ്ട് അവളും വന്ന് ബെഡിലേക്ക് കിടന്നു. അപ്പോഴേക്കും അമർ ലൈറ്റ് ഓഫ് ചെയ്ത് ടേബിൾ ലാമ്പ് ഇട്ടുകൊണ്ട് അവളെ വലിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. അർദ്ധരാത്രിയിൽ വല്ലാത്ത ദാഹം തോന്നിയതും അമർ കണ്ണുകൾ വലിച്ചു തുറന്നു. ടേബിൾ ലാമ്പിൻ്റെ വെട്ടത്തിൽ അവൻ തല തിരിച്ചു നോക്കിയതും കട്ടിലിൻ്റെ മറുവശത്തേക്ക് തിരിഞ്ഞു കിടന്നുറങ്ങുകയായിരുന്ന ഭദ്രയെയാണ് കണ്ടത്. അവൻ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കിയ ശേഷം ബെഡിൽ നിന്നും എഴുന്നേറ്റ് ടേബിളിൻ്റെ പുറത്ത് വെച്ചിരുന്ന ജഗ്ഗിൽ നിന്നും വെള്ളം ഗ്ലാസ്സിലേക്ക് പകർന്നെടുത്തുകൊണ്ട് കുടിച്ചു. ശേഷം മുഖമൊന്നമർത്തി തുടച്ചുകൊണ്ട് തിരിഞ്ഞതും ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ അവളുടെ നഗ്നമായ കാൽപാദത്തിലേക്ക് പതിഞ്ഞു. എന്തോ ഒരു ഉൾപ്രേരണയിൽ അവൻ അവളുടെ അരികിലേക്ക് നടന്നു. ബെഡിലേക്കിരുന്നു കൊണ്ട് അവൻ ഗാഢമായ നിദ്രയിലായിരുന്നവളുടെ പാദത്തിലൂടെ പതിയെ വിരലോടിച്ചു. പതിയെ അവൻ്റെ കൈവിരലുകൾ അവളുടെ പാദത്തിൽ നിന്നും മുകളിലേക്ക് അരിച്ചു കയറി. അവൾ ഒന്ന് ഞരങ്ങിക്കൊണ്ട് തിരിഞ്ഞു കിടന്നതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവളുടെ അംഗലാവണ്യത്തിൽ പതറിക്കൊണ്ട് അവൻ്റെ ഉള്ളിലെ കടിഞ്ഞാണുകൾ പൊട്ടി വിസ്ഫോടനങ്ങൾ സംഭവിച്ചു തുടങ്ങിയിരുന്നു. അതേ നിമിഷം തന്നെ അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ഇരുവരുടെയും നോട്ടങ്ങൾ തമ്മിലിടഞ്ഞു. അവളുടെ ചുണ്ടിലെ വശ്യമായ പുഞ്ചിരിയിൽ അവൻ മയങ്ങി. ഇരു കൈകളും നീട്ടി അവൾ അവനെ തന്നിലേക്ക് ക്ഷണിച്ചു. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതുപോലെ അവൻ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ അലഞ്ഞു നടന്നു. ചുണ്ടുകൾ പരസ്പരം കോർത്തു. വസ്ത്രങ്ങൾ അഴിഞ്ഞു വീണു. നിമിഷങ്ങൾക്കകം അവൻ അവളുടെ ദേഹത്തേക്ക് അമർന്നുകൊണ്ട് അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ഭദ്രേ! നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ക്യാബിനിലേക്ക് വന്ന് സീറ്റിലിരുന്നൊന്ന് മയങ്ങിപ്പോയ ശ്രീറാം ഒരു അലർച്ചയോടെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. അവൻ്റെ കണ്ണും മുഖവും എല്ലാം ഒരുപോലെ ചുവന്നു കയറി. കണ്ണുകളിൽ അഗ്നി എരിഞ്ഞു. ഇല്ല, സമ്മതിക്കില്ല ഞാൻ. എൻ്റെയാണ്, എൻ്റെ മാത്രം. കിതപ്പോടെ ടേബിളിൽ കൈകളൂന്നി അല്പം കുനിഞ്ഞു നിന്നുകൊണ്ട് അവൻ പുലമ്പുമ്പോൾ അവൻ്റെ മനസ്സിൽ ഭദ്രയുടെ ദേഹത്തേക്ക് പടർന്നു കയറുന്ന അമറിൻ്റെ മുഖമായിരുന്നു. ഡോക്ടർ! മുന്നിൽ നിന്നും പതിഞ്ഞ ശബ്ദത്തിലുള്ള വിളി കേട്ടപ്പോഴാണ് ചെയറിൽ ചാരി കണ്ണുകൾ അടച്ചുകൊണ്ട് എന്തൊക്കെയോ ഗാഢമായ ചിന്തയിലായിരുന്ന ശ്രീറാം കണ്ണുകൾ തുറന്നു നോക്കിയത്. തൻ്റെ മുന്നിൽ പേടിച്ചരണ്ട് നിൽക്കുന്ന ദേവികയെ കണ്ട് അവൻ്റെ നെറ്റി ചുളിഞ്ഞു. എന്താ ദേവിക? അവൻ്റെ മുഴക്കമുള്ള ശബ്ദം കേട്ടതും അവളൊന്നുകൂടി ഭയന്നുപോയി. മുന്നത്തെ അനുഭവമാണ് അവളുടെ മനസ്സിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ അവനോട് എന്തെങ്കിലും പറയാൻ അവൾക്ക് വല്ലാത്ത പേടി തോന്നി. ചോദിച്ചത് കേട്ടില്ലേ ദേവിക? അവൻ അല്പം ശബ്ദം ഉയർത്തിയതും അവളൊന്ന് ഞെട്ടി. അത് ഡോക്ടർ, ഒരു എമർജൻസി വന്നിട്ടുണ്ട്. ആക്സിഡൻ്റാണ്. കാഷ്വാലിറ്റിയിൽ നിന്നും ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. സീനിയർ ഡോക്ടർ ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അവൾ പേടിയും പരിഭ്രമവും കലർന്ന സ്വരത്തിൽ പറഞ്ഞതും അവൻ അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചെയറിൽ നിന്നും ചാടി എഴുന്നേറ്റു. എന്നിട്ടാണോ ഇവിടെ വന്ന് മിഴുങ്കസിയ എൻ്റെ മോന്തയിലോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്?
അവളെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് അവൻ ടേബിളിൻ്റെ പുറത്ത് വെച്ചിരുന്ന സ്റ്റെത്ത് കയ്യിലേക്കെടുത്തു. അത് പിന്നെ ഡോക്ടർ വഴക്ക് പറയുമോ എന്ന് പേടിച്ചിട്ടാ. അവൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞുകൊണ്ട് അവൾ തല കുനിച്ചതും അവൻ ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. കണ്ടാൽ വലിയ പ്രത്യേകതകളൊന്നുമില്ലാത്ത ഒരു കൊച്ചു പെൺകുട്ടി. 10-23 വയസ്സുള്ള BSc nursing കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണെന്ന് കണ്ടാൽ പറയുകയേയില്ല. ഏറിയാൽ ഒരു 18ഓ 19ഓ വയസ്സ് പറയും. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തുകൂടെ ഒന്ന് ചലിച്ചു. തന്നെ നോക്കാൻ ഭയന്ന് നിലത്തേക്ക് തന്നെ നോട്ടം നട്ടിരിക്കുന്ന കണ്ണുകൾ, വിളറിയ ചുണ്ടുകൾ, പരിഭ്രമം വിളിച്ചോതുന്ന വെളുത്ത മുഖം. പേടി കൊണ്ടാണെന്ന് തോന്നുന്നു ചുണ്ടുകൾ പോലും വിറയ്ക്കുന്നുണ്ട്. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തു നിന്നും താഴേക്ക് നീണ്ടു. വെളുത്ത ശംഖ് പോലെയുള്ള കഴുത്താണ് അവൾക്ക്. കഴുത്തിലെ നീലഞ്ഞരമ്പുകൾ ആകെ പിടഞ്ഞു നിൽക്കുന്നുണ്ട്. പെട്ടെന്നാണ് അവനാ കാഴ്ച കണ്ടത്. കഴുത്തിനും നെഞ്ചിനുമിടയിലായി കാണുന്ന അല്പം വലിപ്പമേറിയ ഒരു കറുത്ത മറുക്. യൂണിഫോം ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ അവനത് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ അവിടെ തന്നെ തറഞ്ഞു നിന്നു. അതൊന്ന് വ്യക്തമായി കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. പെട്ടെന്ന് അവൻ്റെ മനസ്സിലേക്ക് ഭദ്രയുടെ മുഖം കടന്നു വന്നു. ഛേ, ഞാൻ എന്തൊക്കെയായി ചിന്തിക്കുന്നത്? എൻ്റെ മനസ്സിൽ എൻ്റെ ഭദ്രയ്ക്ക് മാത്രമേ സ്ഥാനമുണ്ടാകൂ. അവളല്ലാതെ മറ്റൊരുവളും ഈ മനസ്സിൽ കയറില്ല. അവൻ ഒരു ദൃഢനിശ്ചയം പോലെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ശേഷം ദേവികയെ ഒന്നുകൂടി രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൻ പുറത്തേക്കിറങ്ങിയതും അതുവരെ തലകുനിച്ച് നിന്നിരുന്ന ദേവിക പതിയെ മുഖമുയർത്തി നോക്കി. ഹോ! അവൻ ICU ലക്ഷ്യമാക്കി നടക്കുന്നത് കണ്ട് അവൾ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു. ശേഷം വേഗം അവൻ്റെ പിന്നാലെ ICU ലക്ഷ്യമാക്കി ഓടി. ദിവസങ്ങൾ ഓടി മറഞ്ഞുകൊണ്ടിരുന്നു. ഇന്നേക്ക് അമറും ഭദ്രയും രാജസ്ഥാനിലേക്ക് വന്നിട്ട് 9 ദിവസങ്ങൾ കൂടി പിന്നിട്ടു. ഇന്നാണ് ആനന്ദ ചതുർദശി, അതായത് വിനായക ചതുർത്ഥിയുടെ അവസാന ദിവസം. ഇന്ന് ഗണേശ വിഗ്രഹം നദിയിൽ നിമജ്ജനം ചെയ്യുന്നതോടെ ചതുർത്ഥി അവസാനിക്കും. അതിൻ്റെ പൂജയ്ക്കായുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഉത്തരേന്ത്യയിലെ എല്ലാ വീടുകളും വിനായക ചതുർത്ഥിയുടെ ആഘോഷത്തിമിർപ്പിൽ ആണ്. ഓരോ വീടുകളിലും കുന്തിരിക്കത്തിൻ്റെയും സാമ്പ്രാണിയുടെയും സമ്മിശ്രഗന്ധം അലയടിച്ചുകൊണ്ടിരുന്നു. വിളക്കുകളെല്ലാം പൂജാമുറിയിൽ ഒരുക്കി വെച്ചോ രാധികയെ? വിഘ്നേശ്വരൻ്റെ ഒരു കുഞ്ഞു പ്രതിമ പൂജാമുറിയിൽ ഒരുക്കി വെക്കുന്നതിന് ഇടയിലാണ് പിന്നിൽ നിന്നുമുള്ള അരുന്ധതിയുടെ ചോദ്യം കേട്ട് രാധിക തിരിഞ്ഞു നോക്കിയത്. വാതിൽക്കൽ നിൽക്കുന്ന അരുന്ധതിയെയും ദേവയാനിയെയും നോക്കി അവൾ ഒന്ന് പുഞ്ചിരിച്ചു. വെച്ചു അമ്മേ, എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു. അതേ പുഞ്ചിരിയോടെ തന്നെ അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. ശേഷം അവൾ നിലത്ത് നിന്നും എഴുന്നേറ്റ് പതിയെ പൂജാമുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. കുട്ടികളാരും ഇതുവരെ എഴുന്നേറ്റില്ലല്ലേ? ദേവയാനി ചുറ്റിനുമൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല മാമി, അതിനധികം സമയമായിട്ടില്ലല്ലോ, സൂര്യൻ ഉദിച്ച് വരുന്നതേയുള്ളൂ. അതിനൊന്ന് മൂളിക്കൊണ്ട് അവർ സോഫയിലേക്ക് പോയിരുന്നു. അപ്പോഴേക്കും മുതിർന്നവർ എല്ലാവരും എഴുന്നേറ്റ് വന്നിരുന്നു. സ്ത്രീകളെല്ലാവരും കിച്ചണിലേക്കും പുരുഷന്മാർ പുറത്തേക്കും ഇറങ്ങി.
മൈക്കിലൂടെയുള്ള ഗണേശ ഭക്തിഗാനം കാതിൽ പതിച്ചതും ഭദ്ര പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. ഒരു നിമിഷം അവളുടെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിടർന്നു. എന്തോ ഒരു പോസിറ്റീവ് എനർജി തോന്നുന്നത് പോലെ. അവൾ പതിയെ ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അപ്പോളാണ് തൻ്റെ വയറിനു കുറുകെ ഇരിക്കുന്ന അമറിൻ്റെ കൈകൾ അവൾ കണ്ടത്. അവൾ അവനെ ഉണർത്താതെ തന്നെ അവ എടുത്തു മാറ്റിക്കൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. ശേഷം വാഷ്റൂമിൽ കയറി ഒന്ന് ഫ്രഷായ ശേഷം അവൾ വേഗം ബാൽക്കണിയിലേക്കിറങ്ങി. മുന്നിലെ കാഴ്ചകൾ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. പലതരം വർണ്ണക്കടലാസുകൾ കൊണ്ടും ലൈറ്റുകളും പൂക്കളുമൊക്കെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന തെരുവുകൾ. അതിനൊപ്പം തന്നെ വിഘ്നേശ്വരൻ്റെ വലുതും ചെറുതുമായ പ്രതിമകൾ കൊണ്ട് ആളുകൾ വഴിയിലൂടെ നടന്നു പോകുന്നു. അവളുടെ കണ്ണുകൾ അവിടെയാകെ അലഞ്ഞു നടന്നു. എന്തൊരു ദൃശ്യ സൗന്ദര്യമാണ്! അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. ഏറെ സമയം അവൾ ആ കാഴ്ചകളും കണ്ട് അവിടെ തന്നെ നിന്നു. എന്താണ് ഭാര്യ, അതിരാവിലെ എഴുന്നേറ്റ് പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണോ? പിന്നിൽ നിന്നും അമറിൻ്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. നോക്ക് കണ്ണേട്ടാ, എന്ത് ഭംഗിയല്ലേ ഇവിടെ? അവൾ ആ കാഴ്ചകളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അവനോടായി പറഞ്ഞതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൻ ഇരു കൈകൾ കൊണ്ടും അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച ശേഷം അവളുടെ തോളിൽ താടി മുട്ടിച്ച് നിന്നുകൊണ്ട് അവളെ പിന്നിലൂടെ മുറുകെ പുണർന്നു. അവൾ ഒരു പുഞ്ചിരിയോടെ തൻ്റെ വയറിൽ മുറുകിയിരിക്കുന്ന അവൻ്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. ഇതൊക്കെ എല്ലാ വർഷവും ഞാൻ കാണുന്നതല്ലേ പെണ്ണേ, ഇതിലെന്താ ഇത്ര പ്രത്യേകത? അവൻ അവളുടെ കഴുത്തിൽ ഒന്ന് അമർത്തി മുത്തിക്കൊണ്ട് ചോദിച്ചു. കണ്ണേട്ടനല്ലേ കണ്ടിട്ടുള്ളൂ, ഞാൻ ആദ്യമായിട്ടല്ലേ കാണുന്നത്? അവൻ്റെ ചോദ്യം കേട്ട് അവൾ തിരിഞ്ഞു നിന്ന് അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് കൊഞ്ചലോടെ ചോദിച്ചു.